Puducherry Karamala അടികൾ റോഡിന് സമീപമുള്ള കനാൽ നവീകരണത്തിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചതാണ് വീട് തകർന്നു വീഴാൻ കാരണം. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചതിനു പിന്നാലെ പ്രദേശത്ത് കനത്ത പ്രകമ്പനമുണ്ടായതായി നാട്ടുകാർ ആരോപിച്ചു. കനാലിന്റെ തീരത്തായി സർക്കാർ പതിച്ചു നൽകിയ ഭൂമിയിൽ ഏതാനും വീടുകൾ നിർമ്മിച്ചിരുന്നു. മരിമലയാടികൾ ശാലയെയും കാമരാജ് ശാലയെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി കനാലിന്റെ സമീപത്തായി പി ഡബ്ല്യു ഡി ജോലികൾ നടക്കുകയായിരുന്നു. പാലത്തിന്റെയും കനാലിന്റെയും നിർമ്മാണമാകാം മണ്ണിളകാൻ കാരണമായതെന്ന് അധികൃതർ പറയുന്നു. മൂന്ന് നില കെട്ടിടത്തിന് കൃത്യമായ അടിത്തറ കെട്ടിയിട്ടില്ലായിരുന്നു. ഒരു ചെറിയ വീടിനുള്ള അടിത്തറയായിരുന്നു നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇതിനു മുകളിലായി മൂന്ന് നില കെട്ടിടം പണിതതാണ് തകർന്നു വീഴാൻ ഇടയാക്കിയത്. അപകട സമയം വീട്ടിലും പരിസരത്തുമായി ആളുകൾ ഇല്ലായിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. സംഭവത്തിൽ പി ഡബ്ല്യു ഡിയും റവന്യൂ വകുപ്പും റിപ്പോർട്ട് സമർപ്പിക്കും. മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി വീടിന്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതും ആലോചനയിലാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.